2021 സെപ്റ്റംബറിൽ എൻ്റെ ഇടത് ബ്രസ്റ്റിൽ ഒരു മുഴ കണ്ടു. അത് ക്യാൻസറിൻ്റേതാണെന്ന് സ്ഥിരീകരിച്ചു. ഓപ്പറേഷന് ശേഷം ഡോക്ടർ എന്നോട് പറഞ്ഞു, ഒരു 7 മാസത്തെ ലീവ് എടുക്കണം, കീമോ റേഡിയേഷൻ എല്ലാം വേണ്ടി വരുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഡോക്ടറിൻ്റെ മുന്നിൽ നിന്ന് കരഞ്ഞു. ഞാനൊരു നേഴ്സാണ്, എനിക്ക് ജോലി എടുക്കാതെ എൻ്റെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ എന്ത് ചെയ്യും, സർജറിക്കും കീമോയ്ക്കൊക്കെ വേണ്ട സാമ്പത്തികത്തിന് ഞാൻ എന്ത് ചെയ്യുമെന്ന് ഓർത്ത് ഞാൻ ഡോക്ടറിൻ്റെ മുന്നിൽ നിന്ന് കരഞ്ഞു. ഡോക്ടർ പറഞ്ഞു, ക്യാൻസറിൻ്റെ ട്രീറ്റ്മെൻറ്റിൽ ഒരു കോംപ്രമൈസ് ഇല്ല, ഇത് ചെയ്തേ മതിയാകൂ എന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ സർജറിക്ക് ശേഷം ഞാൻ 2021 ഒക്ടോബറിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. എൻ്റെ ചേച്ചിയാണ് എന്നെ കൊണ്ടുവന്നത്. ഉടമ്പടി എടുത്തു. ഇവിടെ അമ്മ മാതാവിൻ്റെ മുന്നിൽ ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചു, അമ്മ മാതാവേ, 7 മാസം ഞാൻ വീട്ടിൽ ഇരുന്നാൽ ഞാൻ എന്ത് ചെയ്യും? എൻ്റെ കുഞ്ഞിനെ പഠിപ്പിക്കണം, ഹസ്ബൻഡ് ഒരു കൂലിപ്പണിക്കാരനാണ്, ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് ഇവിടെ കരഞ്ഞു ചോദിച്ചു. ഇവിടെ ഉടമ്പടി എടുത്തു. ഞാൻ പുറത്തേക്ക് ഇറങ്ങിയ സമയത്ത് ഞാനൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലിലെ നേഴ്സാണ്. എൻ്റെ ഫോണിലേക്ക് എൻ്റെ HODയും എൻ്റെ നേഴ്സും സൂപ്രണ്ടും ഒരുപാട് പ്രാവശ്യം വിളിച്ചിട്ടുണ്ട്. ഞാൻ ഫോണെടുത്ത് അവരെ തിരിച്ച് വിളിച്ച് ചോദിച്ചു, എന്താണ് എന്നെ വിളിച്ചതെന്ന്. അപ്പോൾ അവർ പറഞ്ഞു, നീ ടെൻഷൻ ആവണ്ട, നിൻ്റെ ട്രീറ്റ്മെൻ്റ് എല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ട് വന്നാൽ മതി, ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റ് തീരുമാനിച്ചു നിനക്ക് ഫുൾ സാലറിയും തന്നേക്കാമെന്ന്. അങ്ങനെ വിത്ത് ഇൻക്രിമെൻറ്റോട് കൂടി തന്നെ അവരെനിക്ക് സാലറി 7 മാസം തന്നു. അത് അമ്മ മാതാവ് തന്ന ഒരു കൃപയായിട്ടാണ് ഞാൻ കരുതുന്നത്. അതുകൂടാതെ എനിക്ക് എൻ്റെ വലത് കാലിന് ഒരു 2-3 മാസമായിട്ട് വേദനയായിരുന്നു, ഭയങ്കര വേദന. ഞാൻ വർക്ക് ചെയ്യുന്നിടത്ത് ഡോക്ടർമാരെന്നോട് പറഞ്ഞു, മഞ്ജു നീ പോയി സ്കാൻ ചെയ്യൂ, എന്തെങ്കിലും ഇനി അസുഖത്തിൻ്റെതായ എന്തെങ്കിലും ആണോ എന്നറിയില്ല, നീ പോയി സ്കാൻ ചെയ്യൂന്ന്. പക്ഷെ ഞാൻ പറഞ്ഞു, എൻ്റെ അമ്മ മാതാവാണ് എൻ്റെ ഡോക്ടർ, എനിക്ക് ഈ തൈലം കൊണ്ട് എൻ്റെ അസുഖം മാറ്റിത്തരുമെന്ന്. ഞാൻ കാല് വലിച്ച് വലിച്ച് നടന്നിരുന്നത്. പക്ഷെ അമ്മ മാതാവിനോട് ഞാൻ ഈ തൈലം പുരട്ടി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എനിക്ക് എൻ്റെ കാലിൻ്റെ വേദന പൂർണ്ണമായും മാറിക്കിട്ടി. കൂടാതെ എനിക്ക് IELTS എഴുതണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഞാൻ എഴുതി. അമ്മയുടെ കൃപയാൽ ഞാൻ അതിലും പാസ്സായി. ഇതാണ് എനിക്ക് അമ്മ മാതാവ് തന്ന കൃപകൾ.
ഈ അമ്മ മാതാവിൻ്റെ അടുത്ത് ഞാൻ ഉടമ്പടി എടുക്കാനും അനിയത്തിക്ക് വേണ്ടി വരുന്നതിന് മുമ്പ് ഞാൻ LLB പഠിച്ചപ്പോൾ എനിക്ക് 56 പേപ്പർ പാസ്സായി. ഞാൻ 5 ഇയർ LLB കോഴ്സാണ് ഗവൺമെൻറ് ലോ കോളേജിൽ പഠിച്ചത്. 56 പേപ്പർ പാസ്സായി കഴിഞ്ഞിട്ട് എനിക്ക് 4 പേപ്പർ കിട്ടുന്നില്ലായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു? അപ്പോൾ ഒരു ദിവസം ഞാനും എൻ്റെ ഒരു കൂട്ടുകാരിയും കൂടി യൂണിവേഴ്സിറ്റി പോയപ്പോൾ അവളൊരു ഹിന്ദുവാണ്, ഞാനും ഹിന്ദുവാണ്. അവൾ എന്നോട് പറഞ്ഞു, ചേച്ചി ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷമാണ് എൻ്റെ എല്ലാ പേപ്പറും ക്ലിയറായത്, ചേച്ചി പോയി ഒന്ന് ഉടമ്പടി എടുക്ക്. അപ്പോൾ ഞാൻ ചോദിച്ചു, എങ്ങനെയാണ് ഇതൊക്കെ ചെയ്യുന്നത്? അവൾ പറഞ്ഞ്, രാവിലെ നീലത്തിരി കത്തിച്ച് പ്രാർത്ഥിക്കണം, വൈകിട്ട് പച്ചത്തിരി. അപ്പം ഞാൻ അവളോട് പറഞ്ഞ് അതിൻ്റെതായ പ്രാർത്ഥനയുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു,